നമസ്കാരം. ഇറാനെ വിറപ്പിച്ച് ഇസ്രയേലിന്റെ മിസൈൽ ആക്രമണം. ഇറാനിലെ പ്രധാന ആണവ നിലയമായ അറാഖ് നിലയം ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിലൂടെ തകർത്തു. ഇസ്രയേൽ സ്റ്റേറ്റ് ടെലിവിഷനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിന് മുമ്പ് തന്നെ ആളുകളെ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിച്ചിരുന്നു. എന്നാൽ റേഡിയേഷൻ ഭീഷണി ഉയർന്നിട്ടില്ലെന്നും Iranian ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. അറാഖിലെ ഗവേഷണ റിയാക്ടറിന് സമീപമുള്ള പ്രദേശം ഇസ്രയേൽ ആക്രമിച്ചെന്നും സൂചനയുണ്ട്. ഇറാനിലെ ടെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ആണവ നിലയമാണ് അറാഖ് ഹെവി വാട്ടർ റിയാക്ടർ. രാജ്യത്തുടനീളമുള്ള ആക്രമണങ്ങളിൽ ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കി. അതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. തകർന്ന സ്ഥലങ്ങളിൽ നിന്ന് അപകടകരമായ വസ്തുക്കൾ ചോരാനുള്ള സാധ്യതയുള്ളതിനാൽ ആശുപത്രിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇസ്രായേൽ അധികൃതർ ആളുകളോട് ആവശ്യപ്പെട്ടു. സംഘർഷം ആരംഭിച്ച് ഏഴ് ദിവസത്തിനു ശേഷമാണ് ഏറ്റവും പുതിയ ആക്രമണ പരമ്പര. നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. അടുത്ത വർഷത്തോടെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാനായിരുന്നു ഇറാൻ പദ്ധതിയിട്ടിരുന്നത്. ഇതാണ് ഇസ്രായേൽ തകർത്തത്. ആണവായുധമുണ്ടാക്കാനായി പ്ലൂട്ടോണിയം സംസ്കരിച്ചെടുക്കാനാണ് ഈ നിലയത്തിലൂടെ ഇറാൻ ലക്ഷ്യമിട്ടത്. കനത്ത ബോംബാക്രമണത്തെ തുടർന്ന് അറാഖിലെ റിയാക്ടർ നിലവിൽ പ്രവർത്തനരഹിതമാണെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഇസ്രയേൽ ആശുപത്രിയിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. തെക്കൻ നഗരമായ ബീർഷബയിലെ സൊറോക്കോ ആശുപത്രിയിലാണ് ആക്രമണം ഉണ്ടായത്. ആശുപത്രിക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായി സൊറോക്കോ ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ചികിത്സയ്ക്കായി സൊറോക്കോ ആശുപത്രിയിലേക്ക് വരരുതെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ആശുപത്രിയിൽ മാത്രമല്ല, ടെൽ അവീവ് അടക്കമുള്ള ഇടങ്ങളിലും ആക്രമണം തുടരുകയാണ്. വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിവരം. തെക്കൻ ഇസ്രയേലിലെ സൊറോക്കോ മെഡിക്കൽ സെന്ററിന് മേലെയാണ് ഇറാൻ മിസൈലുകൾ പതിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാൻ ആക്രമണത്തിൽ ആശുപത്രിക്ക് സാരമായി കേടുപാടുകൾ സംഭവിച്ചതായി സൊറോക്കോ മെഡിക്കൽ സെന്റർ വക്താവ് വ്യക്തമാക്കി. ഇറാൻ ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിരണ്ട് പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെന്ന് ഇസ്രയേൽ എമർജൻസി സർവീസ് പറയുന്നു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും മുപ്പത് പേർക്ക് നിസ്സാര പരിക്കാണുള്ളതെന്നും വ്യക്തമാക്കി. അതേസമയം ഇസ്രയേലിനോട് യുദ്ധം ചെയ്ത് പൊളിഞ്ഞടുക്കിയിരിക്കുന്ന ഇറാന് കഴിഞ്ഞ ദിവസവും കിട്ടിയത് മറ്റൊരു എട്ടിന്റെ പണിയായിരുന്നു. ഇറാൻകാർ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത് ഒരു ആഹ്വാനം അവരുടെ കണ്ണ് തന്നെ തള്ളിച്ചു. iranian സ്റ്റേറ്റ് ചാനലിന്റെ പേരിൽ വന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് ജനങ്ങളോട് ആവശ്യപ്പെട്ടത് ഇറാൻ ജനത തെരുവിലിറങ്ങി സർക്കാരിനെതിരെ സമരം ചെയ്യാനായിരുന്നു. സംഘർഷം മൂർച്ഛിച്ച വേളയിൽ ഇസ്രായേലിലെ ഹാക്കർമാരായിരുന്നു ഇറാനെ ഇത്തരത്തിൽ വട്ടം ചുറ്റിച്ചത്. ഹാംഷഹറി പത്രത്തിന്റെ ടെലിഗ്രാം ചാനലിൽ ചില സ്ത്രീകൾ സമരം ചെയ്യുന്നതിന്റെ വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഹാക്കർമാർ സ്റ്റേറ്റ് ടെലിവിഷനിൽ നുഴഞ്ഞു കയറി ജനങ്ങളോട് തെരുവിലിറങ്ങാൻ അഭ്യർത്ഥിക്കുന്ന ഒരു ആഹ്വാനം പ്രക്ഷേപണം ചെയ്തുവെന്നാണ് ഇതോടൊപ്പം അവർ കൊടുത്തിരുന്നത്. എന്നാൽ പിന്നീട് ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷൻ ഇത് സംബന്ധിച്ച വിശദീകരണം നൽകി. ഉപഗ്രഹ സംപ്രേഷണം തടസ്സപ്പെടുത്തി ഇസ്രായേലാണ് ഇത്തരത്തിലൊരു വ്യാജ വാർത്ത നൽകിയതെന്നും ഇറാൻ ആരോപിക്കുന്നു. അതേസമയം ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ സൈറ്റായ ഇറാൻ ഇന്റർനാഷണൽ ഇറാനിലെ ടി വി ചാനലുകളെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നതായി വെളിപ്പെടുത്തി. Iranian ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനും ഇക്കാര്യത്തിൽ വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കണ്ടാൽ അതിനു പിന്നിലെ ഇസ്രായേൽ നെറ്റ്വർക്കിലെ സാറ്റലൈറ്റ് സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതാണ് എന്ന് കരുതണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുന്നതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അമേരിക്കയ്ക്കെതിരെ യുദ്ധഭീഷണി മുഴക്കിയിരുന്നു. തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗവും വിളിച്ചു ചേർത്തിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിക്കുമോ എന്ന ചോദ്യത്തിന് ട്രംപ് മാധ്യമങ്ങളോട് കൃത്യമായ മറുപടി നൽകാനും വിസമ്മതിച്ചു. ഇക്കാര്യത്തിൽ താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന കാര്യം ആർക്കും അറിയില്ലെന്നായിരുന്നു ട്രംപ് കൂട്ടിച്ചേർത്തത്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ആവശ്യം ഖമേനി തള്ളിക്കളഞ്ഞത് ട്രംപിനെ പ്രകോപിപ്പിച്ചിരുന്നു. ഖമേനി വധിക്കണമെങ്കിൽ തങ്ങൾ വധിക്കുമെന്നും ഇപ്പോൾ അതിന് തങ്ങൾ തയ്യാറല്ലെന്നുമായിരുന്നു ട്രംപിന്റെ നിലപാട്. ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന കാര്യം തങ്ങൾക്കറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.